mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അടുത്ത മാസത്തെ ചികിത്സയ്ക്കായിട്ട് കണ്ണനും mahalekshmiയും തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ചികിത്സിച്ച് നോക്കിയതിന് ശേഷം വൈദ്യരൊരു ഉറപ്പ് കൊടുക്കുന്നുണ്ട്, അടുത്ത മണ്ഡലകാലത്തിന് മുമ്പ് തന്നെ കണ്ണന് എണീറ്റ് നടക്കാനാകുമെന്ന്. അത് കേട്ടിട്ട് രണ്ടാൾക്കും ഒരുപോലെ സന്തോഷമാകുന്നു. എങ്കിലും ചികിത്സയ്ക്ക് ചില കോംപ്ലിക്കേഷൻ ഉണ്ട്. ആ കാര്യങ്ങളൊന്നും കണ്ണനോട് തുറന്നു പറയുന്നില്ല, പകരം mahalekshmiയോടാണ് പറയുന്നത്. അത് കേട്ടിട്ട് അവൾക്ക് ആകെ അങ്ങ് വിഷമം വരുന്നു. അവൾ ഇന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണിക്കുന്നു. തൻ്റെ ജീവിതം തകരാൻ ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് mahalekshmiയാണ്. അവളുടെ ജീവിതം തകർന്നാൽ പറ്റത്തില്ല, ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോകണമെന്ന് മേഘനാഥൻ സീമന്തിനിയോട് പറയുന്നതായിട്ട് കാണിക്കുന്നു. അതായത് സീമന്തിനി വാമദേവനും പഴയ ശത്രുതയൊക്കെ മാറി, നീ എങ്ങനെയെങ്കിലും കണ്ണൻ്റെയും mahalekshmiയുടെയും സ്നേഹം പിടിച്ചു പറ്റി അവിടെ കയറിപ്പറ്റാൻ നോക്ക്. ഇപ്പം അച്ഛന് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. നീയും കൂടി ജോലിക്ക് പോകാതിരുന്നാൽ നമ്മുടെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും? ഒരു പെൺകൊച്ചല്ലേ കല്യാണം കഴിക്കാറായിരിക്കുന്നത്. മാത്രമല്ല മഞ്ജു ഒളിച്ചോടി പോയ സ്ഥിതിക്ക് ഇനി അവിടുത്തെ എന്തെങ്കിലും സ്വത്തും വകകളും കിട്ടണമെങ്കിൽ അവരോട് സ്നേഹത്തിൽ നിന്നേ പറ്റുള്ളൂന്ന് വാമദേവനും സീമന്തിനിയും മേഘനെ ഉപദേശിച്ചു കൊടുക്കുന്ന സമയത്ത് മേഘം പറയുന്നു, അവൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, ആ mahalekshmi കണ്ണൻ്റെ ജീവിതത്തിലുള്ളിടത്തോളം കാലം നമുക്കൊന്നും അവ ഒന്നും തരത്തില്ല. ഇപ്പോൾ സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലും എഴുതി വെച്ചില്ലേ, പിന്നെ അവളോട് സ്നേഹം കാണിച്ചിട്ട് ഒരു കാര്യമില്ല. ആ മാർക്കോ എന്ന് പറയുന്നവൻ ഉറപ്പായിട്ടും മഞ്ജുവിനും സാഗറിനുമായിരിക്കും ഇപ്പോൾ സംരക്ഷണം കൊടുക്കുന്നത്. ഞാനെന്ന് പറയുന്ന എതിരാളി ഇപ്പോൾ അവരുടെ പിന്നാലെയാണെന്നാ അവൻ വിചാരിക്കുന്നത്. ആ തക്കം നോക്കി mahalekshmiയുടെ ജീവൻ അപഹരിക്കണമെന്നാ എൻ്റെ ആഗ്രഹമെന്ന് മേഘം പറയുന്നത് കേട്ടിട്ട് സീമന്തിനി പറയുന്നു, ദാ ഒരാൾ mahalekshmiയെ കൊല്ലാൻ പോയിട്ട് ഇവിടെ വന്ന് കിടക്കുന്ന കിടപ്പ് കണ്ടോ, നീയും കൂടെ അബദ്ധമൊന്നും കാട്ടിക്കൂട്ടല്ലേ എന്ന് പറയുന്ന സമയത്ത് മേഘൻ ചില കാര്യങ്ങൾ ഉറപ്പിക്കുന്നുണ്ട്. ഇത്തവണ കണ്ണൻ്റെയും mahalekshmiയുടെയും ജീവൻ രക്ഷിക്കുന്നത് മാർക്കോ ആയിരിക്കില്ല, സാഗറായിരിക്കും. ഹോസ്പിറ്റലിൽ മേഘൻ അറേഞ്ച് ചെയ്യുന്ന ഗുണ്ടകൾ വരുമ്പം നമ്മുടെ സാഗർ തന്നെയായിരിക്കും അവരുടെ ജീവൻ അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നത്.